Good morning, good morning അല്ല, ഗുഡ് ഈവനിങ് ഗായ്സ്. ഇന്ന് കണ്ണപ്പന്റെ ബർത്ത്ഡേയാ. എല്ലാവരും നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ വൈകുന്നേരമായി ഇതിന്റെ ഇൻട്രോ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ രാവിലെ മുതൽ ഓരോരോ കട്ട് കട്ടായിട്ട് എടുത്തു വെച്ചതാ. ഇപ്പൊ നമ്മൾ എവിടെയാ പോകുന്നതെന്ന് വെച്ചാല് കേക്ക് മേടിക്കാൻ അല്ലേ കണ്ണപ്പാ?
ഇനി ഞാൻ ഓടാം. ഇനി ഞാൻ ഓടി.
ആ പറഞ്ഞു പറഞ്ഞു.
ആ, നീ പറ, എവിടെയാടാ പോകുന്നേ?
അമ്മ
കുറച്ച് ബാക്കോട്ട് നിന്നാലേ കിട്ടുള്ളൂ. ഏ ആ
വീട്ടില് അമ്മമ്മണ്ട്, ബെഞ്ച്
ആ ആ ബെൻസ്, അതിന്റെ ഇടക്ക് കാറിന്റെ പേര് ഓനിന്ന് പറഞ്ഞു തീർക്കില്ല, നീങ്ങുവാ.
ആ ആ അതിലോട്ട് ആ
അപ്പോൾ നമ്മള് കേക്ക് മേടിക്കാൻ വന്നാ ഹണി കേക്കില്. അപ്പോൾ രാവിലെ നമ്മൾ നേരത്തെ എണീച്ച് അമ്പലത്തിൽ പോകണമെന്നെല്ലാം വിചാരിച്ചിന്, ഒന്നും നടന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. രാവിലെ നമ്മൾ എണീച്ച് കുറേ നമ്മളെ കുറച്ച് വീടുകളിൽ മുട്ടായികൾ കൊണ്ട് കൊടുത്ത് അതിനിടയ്ക്ക് ഒരു ഇൻസിഡന്റ് നടന്ന് അതെല്ലാം നമ്മൾ നിങ്ങൾ ആദ്യം പോയി കണ്ടിട്ട് വാ. ബാക്കി നമുക്ക് കേക്ക് മേടിക്കുന്ന വീഡിയോ മുതൽ അങ്ങോട്ട് പിന്നെ കാണാം. ഗിഫ്റ്റ്, കണ്ണന്റെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
കാർ ഗിഫ്റ്റാ.
ആ ഇതാ ഇതാ നിവേദട്ടെ.
ഇതിന്റെ കാർ ഗിഫ്റ്റാ.
കാറ് ഗിഫ്റ്റ് അല്ല, പൊളിച്ചോക്ക്. എന്താ പൊളിച്ചോക്ക്? സർപ്രൈസ് ഉണ്ടല്ലോ എന്ന് ഇടക്കിടക്ക് പറയല്ലോ നീ. നിവേദട്ടാ സർപ്രൈസ് ഉണ്ടല്ലോ എന്ന്.
ഒട്ട കേട്
മോനെ എത്രയാ മുട്ടായി മഞ്ച്
ഒട്ട.
എത്രയാ? Thank you പറഞ്ഞു നിവേട്ടനോടി.
Thank you കേട്ടോ, welcome. ഇതൊക്കെ ലുക്കല്ലേ? നോക്കിയാ.
ലുക്കല്ലേ? ആ എല്ലാ വീട്ടിലും കൊടുക്കണ്ട നമുക്കിപ്പോ. വാ പോയിട്ട് സൂര്യാച്ചി ക്യാബ് ബർത്ത്ഡേ പറഞ്ഞിട്ടോ.
സൂര്യേച്ചി ഇങ്ങോട്ടാക്കി.
ചെല്ല്. ആ അങ്ങോട്ട്
അത് എല്ലാ കൊല്ലം ഇപ്പൊ അങ്ങനെ ഒന്നാമത്തെ ഒരു വയസ്സ്
അതാ വരുന്നേ, കണ്ണപ്പന് ഗിഫ്റ്റ് തരാൻ വരുന്നേ. സൂര്യജിന്റെ ബർത്ത്ഡേ ആണ്, പോയി ഹാപ്പി ബർത്ത്ഡേ പറയണേ. ചെല്ല് ചെല്ല് ചെല്ലടാ
സൂര്യ
സൂര്യ, ഹാപ്പി ബർത്ത്ഡേ. ഇത് എനിക്കുള്ള ഗിഫ്റ്റ്. ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹാപ്പി ബർത്ത്ഡേക്കാർ കൈമാറിക്കോ. Thank you പറയാ. കണ്ണപ്പാ ശ്രീമാന്റെ വീട്ടിൽ വിട്ട് കൊടുത്തിട്ട് വാ.
കൊടുത്തിട്ട് വാ.
ആ കെട്ട് ബോംബ്.
ഇത്
ഓടിയോ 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 ഓടിയോ. ഏ ഇതേടി കൂട്ടിയാ പോകുന്നേ? നെക്സ്റ്റ് എങ്ങോട്ടാ കണ്ണപ്പാ? നെക്സ്റ്റ്
നെക്സ്റ്റ് സാരം കേട്ട്
നെക്സ്റ്റ് സാടം കേട്ടെ.
ഓക്കെ കണ്ണപ്പാ സാറും കേട്ടിന്റെ വീടെത്തി.
സാരം കേട്ട ഉറങ്ങുന്നു.
വലത്തെ കയ്യില്
വലത്തെ കൈ കൊണ്ടല്ലേ കൊടുക്കണ്ടേ?
ടാറ്റ പറ. കണ്ണപ്പ നെക്സ്റ്റ് എവിടെയാ?
നെക്സ്റ്റ് ആടെ
അല്ല, ശിബിയേട്ടൻ വണ്ടി തന്നെ.
സിബേട്ടല്ലേ? സിബേട്ടൻ വണ്ടിയിലും കൊടുത്താ പോരെ കണ്ണപ്പാ?
ദോശ അതിന് പോയി.
ആ ശ്വാസം കഴിഞ്ഞു. നെക്സ്റ്റ് കെട്ടെടുക്ക്.
ശിബിയേട്ടൻ
ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. വിളി
ശിബിയേട്ടൻ അമ്മേന്ന് വിളി.
വിളിക്കണപ്പാ.
നെക്സ്റ്റ് എവിടെ പോവാ?
നെക്സ്റ്റ് എവിടെ പോവാ പറയണപ്പാ?
നെക്സ്റ്റ്
നെക്സ്റ്റ് അവിയുവിന്റെ അടുക്ക പോണ്ടേ?
അവിയോണ്ട്
അവിയുവിന്റെ വീട്ടിൽ പോയിട്ട് റിൻചാട്ടിന് സുദേശിക്കെല്ലാം കൊടുക്കാം, എല്ലാം അവിടെ കൊടുക്കാം നമുക്ക്.
ആ
ചേച്ചി നിലവിലേ ഇല്ലാന്ന് തോന്നുന്നു, ഫോൺ എടുക്കുന്നേ ഇല്ല.
ആ ഓ അവിയുവിന്റെ വീട് ഇതാ, ഓർമ്മയുണ്ടാ?
ആദ്യമായിട്ട് പോയിട്ട് കൊടുക്കണേ.
ഇതാ അവിയുവിന്റെ പുതിയ വീട്.
അല്ലല്ലോ.
ഏ ഇതാ വീട്, മറ്റേ വീട് മാറിയില്ലേ? ആ വീട്ടിന് കൊണ്ട് കൊടുക്ക്. അവിയുവേട്ടാന്ന് വിളി
അവ്യോട്ടാ!
വിളി.
അവ്യോട്ടാ!
ഏ കോളർ ശരിയാക്കടാ.
പോയോ?
ഇതാ അവിയോ, കൊടുക്ക് കൊടുക്ക്, വിട്ടെടുക്ക് വിട്ടെടുക്ക്. എന്റെ പറഞ്ഞ ബർത്ത്ഡേ എന്ന് പറ.
എന്റെ ശരിയാ. Welcome.
നീ എന്താ വിഷ് ചെയ്യാത്ത? വിഷ് ചെയ്യടാ, ഹാപ്പി ബർത്ത്ഡേ. എന്നാ Thank you.
Thank you.
നിമിഷേച്ചില്ല, സുധിയേച്ചീന്ന് വിളി.
കൊടുക്ക്
Suresh.
ഇതാ
കൊടുക്ക് നല്ല.
ഓട് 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 ഓട്.
എടാ ഒന്ന് തുറന്നു കൊടുക്കടാ.
ആ
അപ്പൊ ഗായ്സ്, ഇതാ കണ്ണപ്പന്റെ ബർത്ത്ഡേ ആയിട്ട് കണ്ണപ്പന്റെ ചുണ്ടെല്ലാം ഇടിച്ചു പോയി. ഓട്ടോയില് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പോഴത്തേക്കും ഇതാ കാണിക്കുന്നുണ്ട, പല്ല് മുകളിലത്തെ പല്ല് കുറച്ച് പൊട്ടി, മുന്നിലെ കമ്പിയിൽ ഇടിച്ചിട്ട് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പോഴത്തേക്ക് ഇവ മുന്നോട്ട് പോയി. അങ്ങനെ വന്ന പരിക്കായത്. അതുകൊണ്ട് അച്ഛന് ഭയങ്കര വിഷമം. ഇന്ന് പിറന്നാളായിട്ട്
ഒരു കഷ്ണം പല്ല് പോയി.
കുറച്ച് പല്ല് പോയിട്ടുണ്ട്.
എൻ്റെ ഏകദേശം ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ ഒരു കഷ്ണം പല്ല് പോയതാ. അതുകൊണ്ട് ഒരു കഷ്ണം പല്ല്. ഓൻ എല്ലാവർക്കും മുട്ടായി കൊടുത്തിട്ട് ഇനി ഒരു സാരംഗിൻ്റെ വീടും കൂടി ഉണ്ട്, ആടെയും കൂടി കൊടുക്കാനേ ഉള്ളൂ.
ഭയങ്കര സന്തോഷ.
ആടെയും കൂടി കൊടുക്കേണ്ടിട്ട് വരുമ്പോൾ പിന്നെ ആടെ കൊടുത്തിട്ടൊന്നുമില്ല, കരച്ചിലും പിടിച്ചലും.
ഇനിയിപ്പം കൊടുക്കണം. ശരിയായി അല്ലേ കണ്ണപ്പ? പല്ലിപ്പം പുതിയ പല്ല് വരൂ, ചുണ്ടെല്ലാം വേഗം ഉണങ്ങൂ അല്ലേ? ഏ ഇന്ന് ബർത്ത്ഡേ ഇന്ന് ഇനി അടുത്ത കൊല്ലം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കണേ കണ്ണപ്പ. അച്ഛനോടും പറ ഹാപ്പി ആയിരിക്കേ.
ഗൈസ്, കണ്ണപ്പ നമ്മളൊരു കാർ ഓർഡർ ചെയ്യുന്നതിന് ഗിഫ്റ്റായിട്ട്. നമ്മളിന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് വരൂല എന്നെല്ലാം വിചാരിച്ചോണ്ട് ഞാൻ കറക്റ്റ് താഴെ വന്ന് ഓന് ഉറക്കാം. നല്ല വീണ് പണിയായി സൈഡായി കിടക്കുന്ന. എത്ര പൈസ ചോദിക്കാം. ഇവർ എത്രയാണ് പൈസ? ആ ഗൈസ്, സാധനം കിട്ടി. കിടക്കണ്ട, പാവ ക്ഷീണം പിടിച്ച് ഉറങ്ങിപ്പോയി. എണീച്ചോടെ നമുക്ക് വിളിക്കാം. കണ്ണപ്പാ, എനിക്കിതാ ഗിഫ്റ്റുമായിട്ട് വിയോമി വന്നിട്ട് thank you പറ.
Thank you.
പൊട്ടിയിട്ടുണ്ട്.
ചുണ്ട് പൊട്ടി.
ഇതാ.
ബർത്ത്ഡേ ഗിഫ്റ്റ് ചുണ്ട് പൊട്ടി.
അങ്ങോട്ട്
ആ കയ്യിൽ, മറ്റേ കയ്യിൽ, മറ്റേ കയ്യിൽ. എന്നാ അതേടെയാ പിടിക്കുവാന്ന്
Thank you.
എല്ലടാ. ആ
Thank you. Welcome.
Guys, അങ്ങനെ ഗിഫ്റ്റുകളും കാര്യങ്ങളും എല്ലാം കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ്റെ മോന്തയും പൊളിഞ്ഞ് ചെറിയ പണിയെല്ലാം കിട്ടി. ഇനി നമ്മൾ കേക്ക് മേടിക്കണം. പോയിട്ട് കേക്ക് മേടിച്ച് വീട്ടിൽ നിന്ന് സെറ്റാക്കുന്ന.
എനിക്ക്
കണ്ണപ്പന് ഒരു ഗിഫ്റ്റ് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്, അത് റിവീൽ ചെയ്യുന്ന എല്ലാം കണ്ണപ്പ.
കണ്ണ ഒരു മിനിറ്റ്
ഞാൻ നിവ
നമ്മൾ ആരും വിളിച്ചിട്ടും കാര്യം.
ആ ആ ഏട്ടാ.
ഒരു മിനിറ്റ് കണ്ണപ്പ, ഒരു മിനിറ്റ്.
ആ
അച്ഛ ഒരു മിനിറ്റ്.
അയ്യോ.
നിവേദത്തിന്റെ ഗിഫ്റ്റ് തന്നെ മുട്ടായി
ആ
ആ ആ ആ
വിയോമി കുപ്പായി തന്നെ.
ആ
എല്ലാരും ഗിഫ്റ്റ് തന്നല്ലേ. അപ്പോ പോയിട്ട് ആരും വിളിച്ചിട്ടും കാര്യമില്ല, ആരും വിളിക്കുന്നില്ല. നമ്മളെ വീഡിയോയിലുള്ള ആ പയ്യനെ മാത്രമേ വിളിക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ ചെറിയ തോതിൽ ഒരു ചെറിയൊരു കേക്ക് മേടിച്ചിട്ട് മുറിക്കുന്നതാ. അപ്പോൾ ഡെക്കറേഷൻ എന്തെങ്കിലും നടക്കുമോ, വാടക കിട്ടുമോ നോക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഡെക്കറേഷൻ സെറ്റപ്പ് ഉണ്ടാവും. ഈ ഡെക്കറേഷൻ ഒന്നുമില്ല, ഒരു നോർമൽ കേക്ക്. അങ്ങനെ ഹണി കേക്ക് എത്തി.
ആ കേക്ക് എത്തി.
പക്ഷേ ഇവിടെ പാർക്ക് ചെയ്യാനാ വലിയ പാട്. എവിടെ പാർക്ക് ചെയ്യുമോ? അതിന്റെ അടിയിൽ പാർക്കിംഗ് ഉണ്ടോളി. നോ പാർക്കിംഗ്, വഴിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്.
അതിൻ്റെ
ആയിരിക്കും അല്ലേ? ഇവിടെ ബിൽഡിംഗ് അറിയില്ലത്.
ആയിരിക്കൂലേ?
കണ്ണപ്പൻ ഏത് കേക്കാ?
ഈ കേക്ക് ഈ കേക്ക്
കേക്ക് ഓർഡർ ചെയ്ത് ചേച്ചിനോട് ചോദിക്ക്. അതാ ആടെ ചേച്ചി, ചേച്ചിനോട് ചോദിക്ക്.
ഓർഡർ ചെയ്തിട്ടുണ്ട്.
ക്രിഷ്,
ചോക്ലേറ്റ്.
Thank you. നമ്മൾ ഡെക്കറേഷൻ സാധനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടെ എല്ലാ ദിവസവും ഓപ്പൺ ആവുമല്ലോ. അതുകൊണ്ട് കുറച്ച് ഡെക്കറേഷൻ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. ഇതാ കർട്ടണെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പോയിട്ട് സെറ്റ് ചെയ്യണം.
എനിക്ക് വേണ്ട.
ആ ആ കണ്ണ
എന്നാ എന്തായാലും എടാ.
കണ്ണ അമ്മ കൊടുക്ക്, അമ്മ കൊടുക്ക്. അച്ഛൻ അച്ഛൻ അച്ഛൻ
ഉം.
കൊടുത്തു.
ഇവിടെ എടുത്തോ.
ഒരു
ബാ, ഇനി ഒരാൾ വിളിക്ക്. അച്ഛൻ ബാ. ആ അച്ഛൻ കൊടുക്ക്, അച്ഛൻ കൊടുക്ക്.
കൊടുക്ക്.
ആ അതിന് അടുത്താളെ വിളി, അച്ഛനെ വിളി.
അച്ഛൻ.
അച്ഛൻ പോയിക്കോ, അച്ഛൻ പോയി.
അച്ഛമ്മക്ക് തരുമോ? ഏ
എടാ തിന്ന് തീർക്കല്ലടാ, അച്ഛമ്മ കൊടുക്ക്.
കുറച്ചുണ്ടാ
ആ അച്ഛമ്മ കൊടുക്ക്. ആ ആ ഇനി അമ്മമ്മേനെ വിളി, അമ്മമ്മേനെ അമ്മമ്മേനെ വിളി, അമ്മമ്മ വാ വാ വാ.
മിടുക്കൻ ഉമ്മ.
കൊടുക്ക്, അമ്മ കൊടുക്ക്. ആ ആ ഓക്കെ. ഇനി നീ വേട്ട വിളി. എടിയാ ഫോൺ പിടിച്ചോ.
ഇവിടെ വാ.
ആ വായിൽ വായിൽ വെച്ചെടുക്ക്. ഓക്കെ.
കണ്ണപ്പ ഇതെന്താ സാധനം?
ഗിഫ്റ്റ്.
എന്നാ ഗിഫ്റ്റ്?
ഒരു ഗിഫ്റ്റ്.
ഇഷ്ടായാ? ഏ പൊളിക്കട്ടെ.
കാണിച്ചു കൊടുക്കേ.
ഇഷ്ടായാ? ആ അച്ഛൻ പൊളിച്ചു.
രണ്ടേ ഉണ്ട്, രണ്ടേ ഉണ്ട്, രണ്ടേ ഉണ്ട്, രണ്ടേ ഉണ്ട്.
രണ്ട് കയ്യിലും പഠിച്ചു, രണ്ട് കൈ രണ്ട് കൈ കണ്ട്. ആ ഓക്കെ.
ഓക്കേ.
അപ്പൊ ഗായ്സ് ടാറ്റ പറ. എന്റെ ബർത്ത്ഡേ വ്ലോഗ് ഇഷ്ടായോ ചോദിക്കേ. ബർത്ത്ഡേ വ്ലോഗ് ഇഷ്ടായാ? എല്ലാരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.
Tata, see you.